നമസ്കാരം ബിബിനെ.
നമസ്കാരം.
ഇന്നെന്താണ് നമ്മൾ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്?
ഇന്ന് നമ്മൾ ജബോട്ടിക്കാവയാണ് പരിചയപ്പെടുത്തുന്നത്. ജബോട്ടിക്കാവയിലെ ഹൈബ്രിഡായ റെഡ് ഹൈബ്രിഡ് എസ്കാർലൈറ്റിനൊക്കെ പരിചയപ്പെടുത്താം. ഇതാണ് റെഡ് ഹൈബ്രിഡ് എന്നറിയപ്പെടുന്ന ഇനം. ഇതിനെ പ്രിക്കോസി ബ്ലാക്ക്, പ്രിക്കോസി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഒരേ ഇനം തന്നെയാണ്, പല പേരിൽ അറിയപ്പെടുന്നെന്നുള്ളൂ. അപ്പം ഇതാണിപ്പം കായ്ച്ചു നിൽക്കുകയാണ്. അടുത്ത ഫ്ലവറിങ് വന്നിട്ടുണ്ട്, പിന്നെ വിരിയാൻ മൊട്ടുകളുണ്ട്. അങ്ങനെ പല സ്റ്റേജായിട്ടാണ് നിൽക്കുന്നത്.
ഓ
ഇതിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം പ്രായമുള്ളൊരു മരമാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് എത്ര വെറൈറ്റികളുണ്ട് നമ്മുടെ അടുത്ത്?
എൻ്റെ കയ്യിൽ ഞാൻ എണ്ണിയിട്ടില്ല ഇതുവരെ, ഒരു നൂറിന് മേളിൽ ഇനങ്ങൾ വെറൈറ്റികളുണ്ട്.
വെറൈറ്റികളോ കയ്യിലുണ്ട്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് ഈ വെറൈറ്റി, ഇതിൻ്റെ ഒരു ആ റെഡ് ഹൈബ്രിഡ്.
റെഡ് ഹൈബ്രിഡ് എന്ന് പറയും. ഞാൻ സാധാരണ കളക്ട് ചെയ്യാറുള്ളൂ, അങ്ങനെ എണ്ണം നോക്കാറില്ല. പല ഇനങ്ങളുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ ഒരു ജബോട്ടിക്കാവയുടെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു നമ്മൾ കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഈ റെഡ് ഹൈബ്രിഡ് നമ്മുടെ ബ്ലാക്ക് കളറായിരിക്കും പഴുക്കുമ്പോഴത്തേന്. നന്നാ നല്ല രീതിയിൽ ബ്ലാക്ക് ആകുമ്പോഴാണ് അതിന് ഏറ്റവും മധുരമുള്ളത്. എസ്കാർലേറ്റ് ആകുമ്പം ഡാർക്ക് റെഡ് വരണം. റെഡ് മാത്രം വന്നാൽ പോരാ, ഡാർക്ക് റെഡിലേക്ക് വരുമ്പോഴാണ് മധുരം കൂടുതൽ തോന്നുന്നത്.
ഇത് കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
കഴിക്കുന്നത് നമ്മുടെ ഹൃദയ ഹൃദയ സംബന്ധമായ ആരോഗ്യത്തിനൊക്കെ നല്ലൊരു ഇനമാണ് ജബോട്ടിക്ക. jaboticaba ബ്രസീലിൽ, ചൈനയിലൊക്കെ കൃഷിയായിട്ടൊക്കെ ചെയ്യുന്നൊരു ഇനമാണ്. അവിടെ വൈൻ ഉണ്ടാക്കാനും ജാം ഉണ്ടാക്കാനൊക്കെ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്.
കേരളത്തിലൊക്കെ റയറാണല്ലേ?
ആ കേരളത്തിൽ ഇപ്പം വന്നു തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളല്ലേ ആയിട്ടുള്ളൂ.
ആ
ഇനിയും കുറേ വർഷമോളം കഴിയുമ്പോഴത്തേന് പതിയെ കൃഷിയായിട്ടൊക്കെ വന്നു തുടങ്ങിക്കോളും.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു തോട്ടം പോലെ ബിബിൻ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ഇതിലെന്തൊക്കെ വെറൈറ്റികളാണ് മാറ്റാനുള്ളത്?
ആ ഇതിലൊത്തിരി വെറൈറ്റികളുണ്ട്. ഇതിൽ റെഡ് ഹൈബ്രിഡ് ഉണ്ട്, എസ്കാർലേറ്റ് ഉണ്ട്. പിന്നെ എസ്കാർലേറ്റ് തന്നെ മൂന്ന് വെറൈറ്റികളുണ്ട്. അതായത് പിങ്ക് എസ്കാർലേറ്റ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ പഴുത്തു കഴിഞ്ഞാലും പച്ച കളർ തന്നെയായിരിക്കും. പിങ്ക് എസ്കാർലേറ്റ് എന്ന് പറയുമ്പോൾ ഒരു പിങ്ക് കളറായിരിക്കും, ഒരു ഡാർക്ക് പിങ്കിലോട്ടാണ് വരുന്നത്.
പിന്നെ ബിബിനെ, ഈ ഒരു ജബോട്ടിക്കായ്ക്ക് മറ്റു പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ നമുക്ക് പഴം കിട്ടും. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, പഴുത്തതുണ്ട്, ഫ്ലവർ വന്നതുണ്ട്, ഇന്ന് ഫ്ലവർ വിരിഞ്ഞതുണ്ട്, കഴിഞ്ഞ ദിവസം ഫ്ലവർ വിരിഞ്ഞതുണ്ട്, മൊട്ടുണ്ട്. അങ്ങനെ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വേറെ ഒരു പഴം അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഴം. ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങ് കായ്ക്കും, പിന്നെ കാണുകയില്ല. പക്ഷേ jaboticaba എല്ലാ വീട്ടിലും വെക്കേണ്ട ഒരു ഇനം തന്നെയാണ്. എപ്പോഴും പഴം ഉണ്ടാവും. നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണ് ഈ jaboticaba.
ഇതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ്?
ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മധുരം നമുക്ക് പറഞ്ഞു തരാം, ടേസ്റ്റ് അത് കഴിച്ച് തന്നെ നോക്കിയാലേ അത് മനസ്സിലാവുള്ളൂ. വേറൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്, നല്ല മധുരമുള്ളൊരു ടേസ്റ്റാണ്. ഇപ്പം ഇതിൻ്റെ മധുരം പറയുവാണെങ്കിൽ റെഡ് ഹൈബ്രിഡിന് റംബൂട്ടാൻ്റെ മധുരം, എസ്കാർലേറ്റിന് മാങ്കോസ്റ്റിൻ്റെ മധുരമാണ്. അത് കഴിച്ചവർക്കറിയാൻ പറ്റും. അപ്പം മധുരം നമുക്കങ്ങനെ പറയാം, ടേസ്റ്റ് വ്യത്യസ്തമായ ടേസ്റ്റാണ്. നല്ല മധുരമുള്ള, വേറെ ചൊവയോ അങ്ങനെ വേറെ ഒരു നമുക്ക് കഴിക്കാൻ പറ്റാത്ത ചൊവയൊന്നുമല്ല, നല്ല ഒരു ഫ്ലേവറൊക്കെ ഉള്ളൊരു പഴം തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഫ്രൂട്ട് പറിച്ച് നോക്കാൻ പോവാണ്. അതായത് നന്നായിട്ട് പഴുത്തൊരു ഫ്രൂട്ടും പഴുത്ത് വരുന്നൊരു ഫ്രൂട്ടും നമുക്ക് പറിച്ച് നോക്കിയിട്ട് അത് മുറിച്ച് നോക്കാം.
ആ
അപ്പോൾ നമ്മൾ ഫ്രൂട്ട് പറിക്കാൻ പോവാണ്. നല്ല പഴു നമ്മൾ തൊട്ടപ്പോഴേ താഴെ വീണു. നല്ലതായിട്ട് പഴുത്ത് നിൽക്കുന്ന ഫ്രൂട്ടാണിത്. പിന്നെ നന്നായിട്ട് പഴുക്കാത്തൊരു ഇതുണ്ടോ, ഇതിൻ്റെ റെഡ് കളറ് മാറി ഒരു ബ്ലാക്കായി വരുന്നതുള്ളൂ. പക്ഷേ ഇത് നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ രണ്ട് നമുക്ക് മുറിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മുറിക്കുന്ന നന്നായിട്ട് പഴുക്കാത്തൊരു ഫ്രൂട്ടാണ്. പക്ഷേ കളറൊക്കെ മാറി ആ റെഡ് കുറച്ചുകൂടെ മാറാനുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടില്ല. ഇത് നമുക്കിങ്ങനെ സ്കിൻ ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഈ പഴത്തിനുള്ളിലെ ഈ ഫ്ലഷാണ് മധുരമുള്ളത്.
ഏത് കുരു കുരു വലുതാണോ?
കുരുവുണ്ട് കുരുവുണ്ട്. മറ്റേ മുന്തിരി മുന്തിരിയെക്കാട്ടി വലുപ്പമുണ്ട് സീഡിന്. ഇതുണ്ടോ, പഴുക്കും തോറും ഈ സ്കിന്നിൻ്റെ നോക്കി കട്ടി കണ്ടോ, കട്ടി കുറഞ്ഞു കുറഞ്ഞു വരും.
Okay okay okay.
ഇപ്പം ഇത് നന്നായിട്ട് പഴുക്കാത്ത, ഇതിലും കട്ടി കുറവായിരിക്കും ഈ നന്നായിട്ട് പഴുത്തതിൻ്റെ സ്കിന്ന്. അപ്പം നല്ല രീതിയിൽ പഴുത്ത ശേഷം മാത്രം jaboticaba കഴിക്കുക. പഴുക്കാതെയും മധുരം തന്നെ ഉണ്ട്.
പച്ചയ്ക്ക് മധുരമുണ്ടല്ലേ?
അപ്പം ഇത് റെഡ് ഹൈബ്രിഡിന് നല്ല കളർ മാറുമ്പോഴേ മധുരമുണ്ട്. എസ്കാർലൈറ്റിനാണ് നല്ല രീതിയിൽ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം.
ഓക്കെ
അപ്പോൾ ഇതാണ് ഇങ്ങനെ അകത്ത് ഇതാണ് ഇതുപോലത്തെ ഒരു ഫ്ലഷാണ്. ഈ ഫ്ലഷ് മുഴുവൻ നമുക്ക് കഴിക്കാം. അകത്ത് രണ്ട് അല്ലെങ്കിൽ ഒരു സീഡൊക്കെ കാണും. വലിയ ഫ്രൂട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ കാണാറുണ്ട്.
ഓക്കെ.
ഇനി നമുക്ക് നന്നായിട്ട് പഴുത്തത് മുറിച്ച് നോക്കാം. ഇതുണ്ട്, ഇതിൻ്റെ സ്കിന്ന് വളരെ തിന്നാണ്.
തിന്നാണല്ലേ തിന്നാണല്ലേ?
ഇതുണ്ട്, വളരെ തിന്ന. ഇതുണ്ടോ, ആ ഫ്ലഷേന്ന് മൊത്തത്തിൽ ഇങ്ങനെ ഇതുണ്ടോ, നമുക്ക് അപ്പുറത്തൂടെ വേണമെങ്കിൽ ഇപ്പുറം കാണാം, അത്രയും സ്കിന്ന് തിന്നാണ്. ഇതുണ്ടോ, ആ ഫ്ലഷേന്ന് നല്ല രീതിയിൽ ഇങ്ങ് അടന്ന് പോന്നിട്ടുണ്ട് സ്കിന്ന്. അപ്പോൾ ഇതാണ് നന്നായിട്ട് പഴുത്ത jaboticaba യും നന്നായിട്ട് പഴുക്കാത്ത jaboticaba യും തമ്മിലുള്ള വ്യത്യാസം.
ഓക്കെ. ഇനി ബിബിൻ്റെ കയ്യിലൊരു മറ്റൊരു നല്ലൊരു വെറൈറ്റി ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞിരുന്നല്ലോ.
അപ്പോൾ നമ്മുടെ ഇവിടെ കായ്ച്ചു തുടങ്ങിയിട്ടൊരു ഒരു ആറേഴ് മാസം ആയതേ ഉള്ളൂ.
ആ
നമുക്കൊരു ഒന്നര വർഷം തൊട്ട് കായ്ക്കുന്നൊരു വെറൈറ്റിയാണ്. പുതിയ ഇനമാണ്, വളരെ റെയറാണ്. ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ വേറെ കാണുമെന്ന് പറയാൻ പറ്റില്ലാത്തൊരു ഇനമാണ്.
അത് കിട്ടിയൊരു വിത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് വന്നാലേ.
ആ നമുക്ക് കുറച്ച് പല വെറൈറ്റിയുടെ വിത്ത് കിട്ടിയപ്പോഴത്തേന് അതിനകത്തുനിന്ന് ഒരെണ്ണം കിട്ടിയതാണത്.
ഓക്കെ, അപ്പോൾ അതൊന്ന് എങ്ങനെയാണെന്ന് നോക്കാം.
കാണാം കാണാം.
ഇതാണല്ലേ ബിബിൻ്റെ കയ്യിലുള്ള സ്പെഷ്യൽ ഐറ്റം.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് കണ്ടത് ഈ ജബോട്ടിക്ക?
ഇത് എനിക്ക് ഒന്നര വർഷം ആയപ്പം തന്നെ വിത്തേന്ന് തന്നെ ഒന്നര വർഷം ആയപ്പം തന്നെ കായ്ച്ചു. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇത് വെറൈറ്റിയാണ്. നമ്മൾ റെഡ് ഹൈബ്രിഡോ എസ്കാർലേറ്റോ ഞാൻ കണ്ടത് വെച്ച് ഇലയൊന്നും അതൊന്നും അല്ല. എൻ്റെ കയ്യിൽ ഒത്തിരി ഇനങ്ങളുണ്ട്, അതിലെല്ലാം വ്യത്യസ്തമായൊരു ഇലയാണിതിന്. ഫ്രൂട്ടിന് ഒരു പ്രത്യേക ഒരു കളറാണ്. പിന്നെ ഇതിപ്പം നിറയെ കായ്ക്കും. അതായത് ഇത്രയേ ഉള്ളൂ, ഒരു രണ്ടടി പൊക്കം ഇല്ല ഇതിന്. എനിക്ക് ചെടിക്ക് ഒരു രണ്ടടി പൊക്കം ഇല്ല, ഇത്രയേ ഉള്ളൂ പൊക്കം.
ഓക്കെ.
പക്ഷേ ഇത് ഇത് ഒത്തിരി കായ്ക്കുന്നുണ്ട്. നിറ ഇതിൻ്റെ ചെറിയ കമ്പേ വരെ ഫ്ലവറുണ്ട്. വന്ന് നോക്കിയാൽ അറിയാം. ഇതിൻ്റെ ഇപ്പം കായുണ്ട്, ചെറിയ പച്ചക്കായും പിന്നെ പഴുത്ത നിപ്പുണ്ട്. നിറയെ കായ്ക്കും. അത് എന്താണെന്നറിയത്തില്ല. ഇപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പോൾ ഇത് ബിബിന് മാത്രം കിട്ടിയൊരു വെറൈറ്റിയാണിത്.
അതെ അതെ.
സാധാരണ വെറൈറ്റി ഉണ്ടാക്കുന്ന വിത്തിൽ നിന്ന് നമ്മൾ മുളപ്പിച്ചെടുക്കുമ്പോഴാണ്.
ആ ഇത് ഏതെങ്കിലും ക്രോസ് പോളിനേഷൻ വന്ന് ഉണ്ടാകാ ഉണ്ടാകാൻ സാധ്യത.
അങ്ങനെ അങ്ങനെ ഇത്ര മൊത്തം എത്ര നമ്മുടെ കയ്യിൽ പ്ലാന്റ് ഉണ്ട് ഇപ്പോൾ മദർ പ്ലാന്റ് ആയിട്ട്?
വെറൈറ്റികളോ മൊത്തത്തിലൊരു നൂറിന് മേളിലുണ്ട്.
ഏത് മൊത്തത്തിൽ?
എന്തായാലും വെറൈറ്റി തന്നെ നൂറിന് മേളിൽ കാണും.
ആ ആ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്നാണ്. അപ്പോൾ കൃത്യമായിട്ട് പറയാം.
ആ അതിലും വ്യത്യസ്തമായിട്ട് വന്നൊരു വെറൈറ്റിയാണിത്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രത്യേകത ഇതിൻ്റെ ചെറിയ കമ്പ ഒരു താഴേന്ന് മുതൽ ഫ്ലവ ഇപ്പം അടുത്ത ഫ്ലവറിങ് വന്നുകൊണ്ടിരിക്കുക.
ആ ഹാ
ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുമ്പോഴത്തേന് തടി പോലും കാണാത്ത രീതിയിൽ ഫ്ലവറിങ് വരും.
Okay okay.
അതുപോലത്തെ ഒരു വെറൈറ്റിയാണിത്.
അപ്പം ഇതിൻ്റെ വിത്തും ഉണ്ടോ നമുക്ക് കൊടുക്കാൻ?
ഇതിൻ്റെ ഇപ്പം തൈ ഞാൻ പാകിയിട്ടുണ്ട്, ഉണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ നേരത്തെ കൊടുത്തു.
ആ,
ആദ്യം ഉണ്ടായതൊക്കെ തൈ കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ഈ റെഡ് ഹൈബ്രിഡ് ആണെങ്കിലും നമുക്ക് തൈകൾ വിൽക്കാനുണ്ടോ?
ആ തൈയുണ്ട്, തൈയുണ്ട്. നമുക്ക് ചെറിയ തൈ തൊട്ടുണ്ട്.
ഓക്കെ. അതിപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞതല്ലേ നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാനൊക്കെ ഫെസിലിറ്റി.
ആ കൊറിയർ വേണമെങ്കിലും അയച്ചു കൊടുക്കും. കൊറിയറാണ് കൂടുതലും കൊടുക്കുന്നത്. പിന്നെ ഇപ്പം അവധിയുടെ സീസൺ ആയതുകൊണ്ട് കുറേ പേര് കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറത്തു നിന്നൊക്കെ ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ ഈ വാഗമണ്ണും ഇവിടെ അടുത്താണല്ലോ, അപ്പം അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങ് വരാറുണ്ട് ഇവർ.
ആ ഓക്കെ. അപ്പോൾ ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എത്താവുന്നേ വാഗമണ്ണ് വരുന്നത്.
ആ ലൊക്കേഷൻ കൊടുത്ത് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ വാഗമണ്ണിൽ നിന്ന് ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്റർ ഉള്ളൂ. കട്ടപ്പനയ്ക്കും വാഗമണ്ണിനും ഇടയ്ക്കാണ് ഈ സ്ഥലം.
ഓക്കെ ഓക്കെ. കൃത്യമായിട്ടൊരു ലൊക്കേഷനും കൂടെ ഒന്ന് പറയാമോ?
ആ ഇത് ഉപ്പുതറ എന്ന് പറയും, ഉപ്പുതറ.
അപ്പോൾ ഉപ്പുതറ വന്നിട്ട് ബിബിനെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഇവിടെ വരുന്നവർക്ക് കൊടുക്കാൻ സാധിക്കും.
ആ പറഞ്ഞു കൊടുക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ തൈകൾ കൊടുക്കാനൊക്കെ പറ്റും.
ഓക്കെ. അപ്പോൾ കൊറിയർ അയച്ചു കൊടുക്കുമ്പോഴുള്ള ഡീറ്റെയിൽസോ?
കൊറിയർ ഇപ്പോൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, വിളിക്കണമെന്നില്ല. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ആ നമ്പർ കൊടുത്താൽ മതി.
അത് ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഓക്കെ. ഇതിൻ്റെ ഏകദേശം ഒരു ആവറേജ് എത്ര റേറ്റ് കൊടുക്കാൻ പറ്റും?
ഇപ്പോൾ ഇവിടെ വന്നെടുക്കുന്നവർക്കൊരു നമുക്കൊരു നൂറ് രൂപ തൊട്ട് തൈകളുണ്ട് വന്നെടുക്കുന്നവർക്ക്.
ഓക്കെ. ഇത് ബഡ് ചെയ്തിട്ടുണ്ടോ?
ഇത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം, പക്ഷേ ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഇവിടെ.
ഞാൻ ഈ ചെടിയുടെ ഭംഗിയാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഭംഗി പോകാത്ത രീതിയിലേ ഇപ്പം ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇതുണ്ട്, ഇത് താഴോട്ട് കിടക്കുക, ഇതുണ്ടോ, ഇതിങ്ങനെ താഴോട്ട് കിടക്കുന്ന ഒരു പ്രകൃതമാണ്.
അപ്പോൾ ആ ഒറിജി ആ
അപ്പോൾ ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ചെടിയുടെ ഭംഗി പോകും. അതുകൊണ്ട് ഭംഗി കളയാത്ത രീതിയിലുള്ള ഗ്രാഫ്റ്റിംഗ് ഒക്കെ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുപാട് നന്ദി ബിബിനെ. അപ്പോൾ ഇവിടെയുള്ള മറ്റ് വെറൈറ്റികൾ കൂടെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം.
ആ പരിചയപ്പെടാം.
ഓക്കെ. ഇതാണല്ലേ പിങ്ക് എക്സാലേറ്റർ.
ആ പിങ്ക് എസ്കാർലേറ്റ്. നമ്മുടെ സാധാരണ നമ്മുടെ ഇവിടെ എല്ലാം ഉള്ളത് റെഡ് എസ്കാർലേറ്റ് ആണ്. റെഡ് കളർ വരും, ഒരു ഡാർക്ക് റെഡ് വരും.
ആ
ഇതൊരു പിങ്കാണ്. ഇതുണ്ട്,
ഓക്കെ.
പല വെറൈറ്റികളല്ലേ എൻ്റെ?
ഇപ്പോൾ അതെല്ലാം ഓരോ വെറൈറ്റിയാണ്. ഇത് എസ്ക ഇലയൊക്കെ നമ്മുടെ എസ്കാർലറ്റിന് ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
ആ ഹാ
അത് തുടക്കക്കാർക്ക് ചിലപ്പം മനസ്സിലാകുകയില്ല. നോക്കി ഇതിൻ്റെ ഇലയ്ക്ക് ചെറിയ വ്യത്യാസമുണ്ട് സാധാരണ എസ്കാർലറ്റുമായിട്ട്.
ആ
പിന്നെ തന്നെ ഗ്രീനുണ്ട്, അങ്ങനെ പല വെറൈറ്റികളുണ്ട്,
ഓക്കെ. പിന്നെ വേറെ വെറൈറ്റികൾ അങ്ങോട്ടൊന്ന് നോക്കാം, അപ്പുറത്തോട്ട്.
നമുക്ക് കാണാം.
ഓക്കെ
അപ്പോൾ ഇതാണ് റെഡ് ഹൈബ്രിഡിൻ്റെ നമ്മൾ വലിയ തൈകളൊക്കെ കൊടുക്കുന്ന ഈ ഒരു സൈസാണ്. ഒരു ആറടി പൊക്കമുണ്ട്, പോട്ട് കൂട്ടിയാണ് ആറടി. ഒരു നാലര വർഷം പ്രായമായ തൈകളാണ്. തൈകളല്ല, നല്ല മദർ പ്ലാന്റ് ആണ്, നന്നായിട്ട് കായ്ക്കുന്ന പ്ലാന്റുകളാണ്. ഇപ്പം അടുത്ത ഫ്ലവറിങ് നന്നായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ചെറിയ കായൊക്കെ ഉണ്ട്. നമുക്കൊരു നൂറ്റമ്പത് പഴമൊക്കെ ഇതിൽ നിന്ന് ഒറ്റ പ്രാവശ്യമൊക്കെ പറിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയ പ്ലാന്റാണ്. ഇങ്ങനത്തെ പ്ലാന്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
എല്ലാവരും ന്യായമായ വിലയ്ക്ക് തന്നെ കൊടുക്കും. ഇത് ഞാൻ ഷേപ്പ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. jaboticaba യുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കായ്ച്ചു കിടക്കുന്നത് കാണാനുള്ള ഭംഗി. അപ്പോൾ നമ്മൾ ശകരങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുവരണം. ബുഷാക്കി നിർത്തിയാൽ പോരാ, നമ്മളതിൻ്റെ ചോട്ടിലൊക്കെ വെയിലടിക്കാവുന്ന രീതിയിൽ പിന്നെ കാണുമ്പോൾ ഒരു ഭംഗി ഇതുണ്ട്. ഇതിപ്പം കുറേ ബ്രാഞ്ചാക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ്. അതിൻ്റെ താഴത്തെ കമ്പുകളെല്ലാം കളഞ്ഞ് ഒരു ഷേപ്പാക്കി കൊണ്ടുവരാൻ കമ്പിയൊക്കെ വെച്ച് ഒന്ന് വളച്ചൊക്കെയാണ് ചെയ്യുന്നത്. ഇതുണ്ട്, കമ്പിയൊക്കെ വെച്ച് അങ്ങനെ ഷേപ്പാക്കി കൊണ്ടുവരികയാണ് ഞാൻ. ഇങ്ങനത്തെ തൈകളും നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ
അപ്പം നിങ്ങൾക്ക് jaboticaba യോടൊക്കെ വലിയ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. എന്തെങ്കിലും വെറൈറ്റികൾ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ പല വെറൈറ്റികളുണ്ട്. നമ്മുടെ കയ്യിൽ മൂവായിരത്തഞ്ഞൂറിൻ്റെ വരെ ചെറിയ തൈകളൊക്കെ കൊടുക്കുന്നുണ്ട്. അത്രയും റെയർ സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കാം. വലിയ തൈകൾക്കാണെങ്കിലും വിളിക്കാവുന്നതാണ്. നിങ്ങളിപ്പം വാഗമണ്ണൊക്കെ വരുവാണെങ്കിൽ മൂന്ന് മൂന്നാർ വഴിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നേരിട്ട് കൊണ്ടുപോകാം.
ഓക്കെ. അപ്പോൾ ഞാൻ നമ്പർ ബിബിൻ്റെ ഇതിൽ കൊടുത്തേക്കാം.
ആ നമ്പർ വാട്സപ്പിൽ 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 മെസ്സേജ് ഇട്ടാൽ മതി. വിളിക്കണമെന്നില്ല, വിളിച്ചാൽ എപ്പോഴും കിട്ടണമെന്നില്ല. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
ആ അപ്പോൾ ഓക്കെ ബിബിനെ, ഇത്രയും പറഞ്ഞു തന്നാൽ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
ആ വേണ്ടി ചെയ്യാം.
Okay, thank you.
Thank you.